രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം 23-ാം അധ്യായം. ജോസിയായുടെ നവീകരണം. രാജാവ് യൂദായിലെയും ജെറുസലേമിലെയും ശ്രേഷ്ഠന്മാരെ ആളയച്ചു വരുത്തി. അവൻ കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ചു. യൂദയായിലെയും ജെറുസലേമിലെയും നിവാസികളും പുരോഹിതന്മാരും പ്രവാചകന്മാരും വലിയവരും ചെറിയവരും എല്ലാ ആളുകളും അവനോടൊപ്പം ആലയത്തിൽ പ്രവേശിച്ചു. അവൻ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് കണ്ടുകിട്ടിയ ഉടമ്പടി ഗ്രന്ഥം എല്ലാവരും കേൾക്കെ വായിച്ചു. സ്തംഭത്തിന് ശേഷം സമീപം നിന്നുകൊണ്ട് ഉടമ്പടി ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുശാസനങ്ങളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ പാലിച്ച് അവിടുത്തെ പിന്തുടർന്നു കൊള്ളാമെന്ന് രാജാവ് കർത്താവുമായി ഉടമ്പടി ചെയ്തു. ജനവും ഉടമ്പടിയിൽ പങ്കുകൊണ്ടു. ബാലിനും ആശ്രയിക്കും ആകാശഗോളങ്ങൾക്കും വേണ്ടി ഉണ്ടാക്കിയ പാത്രങ്ങൾ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി കൊണ്ട് അവൻ പ്രധാന പുരോഹിതനായ ഹിൽക്കിയായോടും സഹപ്രവർത്തകരോടും വാതിൽ കാവൽക്കാരോടും രാജാവ് ആജ്ഞാപിച്ചു. അവൻ അവ ജെറുസലേമിൽ നിന്ന് പുറത്ത് കിദ്രോൻ വയലുകളിൽ വെച്ച് ദഹിപ്പിച്ചു. പാത്രം ബെഥനിയായിൽ കൊണ്ടുപോയി. യൂദായിലും ജെറുസലേമിലും ചുറ്റുമുള്ള നഗരങ്ങളിലും പൂജാരികളിലും ധൂപാർച്ചന നടത്താൻ യൂദാ രാജാക്കന്മാർ നിയമിച്ച വിഗ്രഹാരാധരായ പുരോഹിതന്മാരെയും ബാലിനും സൂര്യചന്ദ്രന്മാർക്കും താരാഗണങ്ങൾക്കും ആകാശഗോളങ്ങൾക്കും ധൂപാർച്ചന നടത്തിയിരുന്നവരെയും അവൻ സ്ഥാനഭ്രഷ്ടനാക്കി. അവൻ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് അശേരാപ്രതിഷ്ഠ എടുത്ത് ജെറുസലേമിന് പുറത്തുള്ള കിദ്രോൻ അരുവിക്കരികെ കൊണ്ടുവന്ന് ദഹിപ്പിച്ച് ചാരമാക്കി. അത് പൊതുശ്മശാനത്തിൽ വിതറി. കർത്താവിൻ്റെ ആലയത്തിലെ ദേഹപ്രതിഷ്ഠയ്ക്കായുള്ള പുരുഷാവശ്യ വേശ്യാപ്രവൃത്തിക്കുള്ള ഭവനങ്ങൾ അവൻ തകർത്തു. അവിടെയാണ് സ്ത്രീകൾ അഷേരായ്ക്ക് തോരണങ്ങൾ നെയ്തുകൊണ്ടിരുന്നത്. അവർ യൂദാ നഗരത്തിൽ നിന്ന് പുരോഹിതന്മാരെ പുറത്തു കൊണ്ടുവരികയും അവർ ഗോബോ മുതൽ ആഷ്ണോ വരെ ധൂപാർച്ചന നടത്തിയിരുന്ന പൂജാരികൾക്ക് മലിനമാക്കുകയും ചെയ്തു. നഗരാധിപന്മാരായ ജോഷുവായുടെ പ്രവേശന കവാടത്തിൽ ഇടതുവശത്തുള്ള പൂജാഗിരികൾ അവൻ തകർത്തു. പൂജാഗിരിയിലെ പുരോഹിതന്മാർ ജെറുസലേമിലെ കർത്താവിൻ്റെ ബലിപീഠത്തിങ്കിലേക്ക് വന്നില്ല. അവർ പുളിപ്പില്ലാത്ത അപ്പം തങ്ങളുടെ സഹോദരന്മാരോടൊത്ത് ഭക്ഷിച്ചു. പുത്രീപുത്രന്മാരെ ആരും മോളേക്കിന് ബലിയർപ്പിക്കാതിരിക്കുവാൻ വേണ്ടി അവൻ ബെൻഹിന്നോം താഴ്വര മുതലുള്ള തൊബേത്ത് മലിനമാക്കി. കർത്താവിൻ്റെ ആലയത്തിനടുത്ത് പള്ളിയറ വിചാരിപ്പുകാരനായ നാഥാൻ മാലേക്കിൻ്റെ വസതിക്ക് സമീപം ദേവാലയ കവാടത്തിൽ യൂദാ രാജാക്കന്മാർ അവൻ നീക്കം ചെയ്തത് സൂര്യരഥങ്ങൾ അഗ്നിക്കിരയാക്കി. ആഹാസിൻ്റെ മേടയിൽ യൂദാ രാജാക്കന്മാർ നിർമ്മിച്ച ബലിപീഠങ്ങളും കർത്താവിൻ്റെ ആലയത്തിലെ രണ്ട് അങ്കണങ്ങളിൽ മനശ്ശെ ഉണ്ടാക്കിയ ബലിപീഠങ്ങളും അവൻ തകർത്ത് ധൂളിയാക്കി കീദ്രോൻ അരുവിയിൽ ഒഴുക്കി. ഇസ്രായേൽ രാജാവായ സോളമൻ സീനിയയുടെ മ്ലേച്ഛവിഗ്രഹമായ അസ്താർത്തത്തെയും മോവാബ്യരുടെ മ്ലേച്ഛപ്രതിഷ്ഠയായ കെമോഷിനും അമ്മോന്യരുടെ മ്ലേച്ഛവിഗ്രഹമായ മിൽക്കോമിനും വേണ്ടി ജെറുസലേമിലേക്ക് കിഴക്ക് നാശഗിരിയുടെ തെക്ക് സ്ഥാപിച്ചിരുന്ന പൂജാഗിരികൾ കർത്താവ് മലിനമാക്കി. അവൻ സ്തംഭങ്ങൾ തകർക്കുകയും അശേരാപ്രതിഷ്ഠകൾ വെട്ടിവീഴ്ത്തുകയും അവ നിന്നിരുന്ന സ്ഥലങ്ങൾ മനുഷ്യാസ്ഥികൾ കൊണ്ട് മൂടുകയും ചെയ്തു. ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച നെബാത്തിന്റെ മകനായ ജെറോബാം ബേഥേലിലെ പൂജാഗിരിയിൽ നിർമ്മിച്ച ബലിപീഠം ഹോശേയ തകർത്തു, അശേരാപ്രതിഷ്ഠയെ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. തിരിഞ്ഞുനോക്കിയപ്പോൾ അവൻ അവിടെ മലയിൽ കൂടാരങ്ങൾ കണ്ടു, ശവകുടീരങ്ങൾ കണ്ടു. അവയിൽ നിന്ന് അസ്ഥികൾ എടുപ്പിച്ചുകൊണ്ടുവന്ന് ബലിപീഠത്തിങ്കൽ വെച്ച് കത്തിച്ച് അത് അശുദ്ധമാക്കി. കർത്താവ് ദൈവപുരുഷന്മാർ വഴി അരുളിച്ചെയ്തതനുസരിച്ചാണ് ഇങ്ങനെ സംഭവിച്ചത്. രാജാവ് ചോദിച്ചു, ഈ സ്മാരകം എന്തിന്? നഗരവാസികൾ പ്രതിവചിച്ചു, നീ ബലിപീഠത്തിലെ നഗരത്തിന് എതിരെ ചെയ്ത കാര്യങ്ങൾ പ്രവചിച്ചിരുന്ന യൂദായിലെ ദൈവപുരുഷൻ്റെ ശവകുടീരമാണിത്. അവൻ പറഞ്ഞു, അതേ അവിടെയായിരിക്കട്ടെ, അവൻ്റെ അസ്ഥികളാരും മാറ്റരുത്. അങ്ങനെ സമറിയായിൽ നിന്ന് വന്ന പ്രവാചകൻ്റെ അസ്ഥികളെപ്പോലും അതും സ്പർശിച്ചില്ല. കർത്താവിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് സമറിയാ നഗരത്തിൽ ഇസ്രായേൽ രാജാക്കന്മാർ നിർമ്മിച്ച പൂജാഗിരികളും ക്ഷേത്രങ്ങളും ജോസിയാ നശിപ്പിച്ചു. അവൻ ബേഥേലിൽ ചെയ്തതുപോലെ അവിടെയും ചെയ്തു. പൂജാഗിരിയിലെ പുരോഹിതന്മാരെ ബലിപീഠത്തിങ്കൽ വച്ച് കൊല്ലുകയും മനുഷ്യാസ്ഥികൾ അവിടെ ദഹിപ്പിക്കുകയും ചെയ്തു. പിന്നെ അവൻ ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി. രാജാവ് ജനങ്ങളോട് കൽപ്പിച്ചു, ഈ ഉടമ്പടി ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിന് നിങ്ങൾ പെസഹ ആചരിക്കണം. ഇസ്രായേലിൽ ന്യായപാലനം ചെയ്ത ന്യായാധിപന്മാരുടെയോ ഇസ്രായേലിലെ യൂദായിലെയും രാജാക്കന്മാരുടെയോ കാലത്ത് പെസഹ ആചരിച്ചിരുന്നില്ല. എന്നാൽ ജോസിയാ രാജാവിൻ്റെ 18-ാം ഭരണവർഷം ജെറുസലേമിൽ കർത്താവിന് പെസഹ ആചരിച്ചു. കൂടാതെ പുരോഹിതൻ ഹില്ക്കീയാ കണ്ടെത്തിയ നിയമഗ്രന്ഥത്തിൽ എഴുതിയവ നടപ്പിലാക്കുവാൻ ജോസിയാ യൂദയായിലും ജെറുസലേമിലും ഉണ്ടായിരുന്ന ആഭിചാരക്കാരെയും ശകുനക്കാരെയും കുലവിഗ്രഹങ്ങളെയും ബിംബങ്ങളെയും മറ്റ് മ്ലേച്ഛപ്രവൃത്തികളെയും നിർമ്മാർജ്ജനം ചെയ്തു. മോശെയുടെ നിയമമനുസരിച്ച് പൂർണ്ണഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണശക്തിയോടും കൂടെ കർത്താവിനെ പിൻചെന്ന മറ്റൊരു രാജാവ് മുൻപ് ഉണ്ടായിട്ടില്ല. എങ്കിലും മനാസെ നിമിത്തം യൂദായ്ക്കെതിരെ ജ്വലിച്ച കർത്താവിന്റെ ഉഗ്രകോപം ശമിച്ചില്ല. അവിടുന്ന് അരുളിച്ചെയ്തു, ഇസ്രായേലിനെപ്പോലെ യൂദായിലെയും എന്റെ കൺമുമ്പിൽ നിന്ന് ഞാൻ തൂത്തെറിയും. അവൻ തിരഞ്ഞെടുത്ത ജെറുസലേമിനെയും എന്റെ നാമം ഇവിടെ ആയിരിക്കുമെന്ന് ഞാൻ അരുളിച്ചെയ്ത ആലയങ്ങളെയും ഞാൻ നിർമ്മാർജ്ജനം ചെയ്യും. ജോസിയായുടെ മറ്റ് പ്രവർത്തനങ്ങൾ യൂദാ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അവന്റെ കാലത്ത് ഈജിപ്തിലെ ഫറവോവായ മനാക്കോ യൂഫ്രട്ടീസ് നദിയുടെ സമീപത്ത് അസീറിയ രാജാവിന്റെ അടുക്കലേക്ക് പോയി. ജോസിയാ രാജാവ് അവനെ നേരിട്ടു. മെഗീദോയിൽ വെച്ച് നെക്കോ അവനെ യുദ്ധത്തിൽ നിഗ്രഹിച്ചു. സേവകന്മാർ മൃതശരീരം ഒരു രഥത്തിൽ മേദിയായിൽ നിന്ന് ജെറുസലേമിലേക്ക് കൊണ്ടുവന്ന് അവന്റെ കല്ലറയിൽ സംസ്കരിച്ചു. അനന്തരം ജനം ജോസിയായുടെ മകൻ യെഹോബിയായി രാജാവായി അഭിഷേകം ചെയ്തു. യെഹോവാസ് രാജാവ്. ഭരണമേൽക്കുമ്പോൾ യെഹോവാസിന് 23 വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ 3 മാസം ഭരിച്ചു. ലിബ്നയിലെ ജെറമ്യായുടെ പുത്രി ഹമൂത്താലായിരുന്നു അവന്റെ മാതാവ്. പിതാവിനെപ്പോലെ അവനും കർത്താവിന്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു. അവൻ ജെറുസലേമിൽ ഭരിക്കാതിരിക്കുവാൻ നെക്കോ അവനെ ഹമാത്തിലെ തടവുകാരനാക്കി 100 താലന്ത് വെള്ളിയും 1 താലന്ത് സ്വർണവും ദേശത്ത് നികുതി ചുമത്തി. ഫറവോവായ നെക്കോ ജോസിയായുടെ മകൻ എലിയാക്കീമിനെ രാജാവാക്കുകയും അവന്റെ പേര് യെഹോയാക്കീം എന്ന് മാറ്റുകയും ചെയ്തു. യെഹോവാസിനെ നെക്കോ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. അവൻ അവിടെ വെച്ച് മരിച്ചു. യെഹോയാക്കീം രാജാവ്. യെഹോയാക്കീം ദേശത്ത് നിന്ന് പിടിച്ചെടുത്ത വെള്ളിയും സ്വർണവും യഹോവയ്ക്ക് കപ്പമായി കൊടുത്തു. അതിനുവേണ്ടി ഓരോരുത്തരിൽ നിന്നും നിശ്ചിത തൂക്കം വെള്ളിയും സ്വർണവും പിടിച്ചെടുത്തു. ഭരണമേൽക്കുമ്പോൾ യെഹോയാക്കീം 25 വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ 11 വർഷം ഭരിച്ചു. റൂമായിലെ പെദോയേലിന്റെ പുത്രി സെബീരിയായിരുന്നു അവന്റെ അമ്മ. പിതാക്കന്മാരെ പോലെ അവനും കർത്താവിന്റെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ചു. ഇത്രയുമാണ് വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.